ഹലോ, ഞാൻ ആലത്തിയൂർ ഹനുമാൻകാവിലാണുള്ളത്. ഇന്ത്യയിലെ തന്നെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ആലത്തിയൂർ ഹനുമാൻകാവ്. അപ്പോൾ ഇവിടെ വൃശ്ചികോത്സവം നടക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കുളത്തിൽ പോയിട്ട് ഒന്ന് കാലൊക്കെ കഴുകിയിട്ട് അമ്പലത്തിലേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇവിടെ ഒരു ആലുണ്ട്, ആലിരിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരിക്കരുത്, പുക വലിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ തോജുനെ ഞാൻ കുളത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ചിലപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം കയറിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. നല്ല വിശാലമായ കുളമാണ്. അപ്പോൾ നല്ല പച്ച വെള്ളമാണുള്ളത്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ കാല് കഴുകിയിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് കാല് നനച്ചിട്ട് കയറാമെന്ന് വെച്ചു ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അതാ ഞാൻ ഇറങ്ങുകയാണ്. വഴുക്കലൊന്നുമില്ല, നമുക്ക് കാണുമ്പോൾ വിചാരിക്കും നല്ല വഴുക്കുണ്ടോയെന്ന്, പക്ഷേ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഒന്ന് കാലക്കൈയൊക്കെ നനച്ചിട്ട് നമ്മൾ കയറുകയാണ്. ഇതാ തോജു ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട് ആലിൻ്റെ തറയിൽ. അപ്പോൾ നമ്മളിതാ ഇതിലൂടെയാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ അതൊക്കെ നല്ല തിരക്കുണ്ട്, നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ ഏറ്റവും ഇങ്ങേ അറ്റത്തായിട്ട് വിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ തൊഴാനായിട്ടില്ല, നമ്മൾ നമ്മുടെ അകത്ത് കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടെയൊക്കെ തൊഴുക. അപ്പോൾ ഇതാ നമ്മൾ വെറുതെ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് ഇവിടെ. ആ പൂവൊക്കെ, മഞ്ഞപ്പൂവൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ ആൾക്കാർ കയറുന്നുണ്ട് അകത്തേക്ക്. നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വഴിപാട് ചീട്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്, തെക്ക് ഭാഗത്തേക്ക്, ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടെയുണ്ട് ഉപദൈവങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നേരെ വഴിപാട് കൗണ്ടർ ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ നമുക്ക് കുഴച്ചവിലായിരുന്നു ആവശ്യം, അത് നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു, അതുകൊണ്ട് അത് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഹനുമാൻ ചാട്ടം. ഈ കുട്ടികളൊക്കെ ചാടുന്നുണ്ടല്ലേ, ഹനുമാൻ സമുദ്രലംഘനം നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ചാട്ടം. നമ്മൾ കുട്ടികളെ കൊണ്ട് ചാടിക്കും, കുട്ടികളുടെ ആയുരാരോഗ്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കുറേ മക്കളിതാ ചാടുന്നുണ്ട്. അങ്ങനെ അത് കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിന്നെ നമ്മൾ നടക്കുകയാണ്. തോജു നല്ല ആക്റ്റീവാണെന്ന് കേട്ടോ. പിന്നെ നമ്മൾ വേഗം തന്നെ പോയി ക്യൂ നിന്നിട്ടുണ്ട്. അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ ഹനുമാൻ്റെ പിക്ചറുണ്ട്. അത് ഹനുമാൻ നമ്മുടെ ഹൃദയം തുറക്കുമ്പോൾ സീതേനെ രാമനെ ഞാൻ കാണുക, അതാണ് കേട്ടോ. അങ്ങനെ തൊഴുത് ഇറങ്ങി നമ്മൾ പ്രസാദ കൗണ്ടറിൽ ഒന്നുകൂടി ചോദിക്കുകയാണ് കുഴച്ചവൽ കിട്ടുമെന്ന്. പക്ഷേ അവർ തന്നില്ല. അതൊക്കെ മുന്നേ ബുക്ക് ചെയ്തായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. വിശാല ഒരു പാർക്കിങ്ങാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുറേ കുട്ടികളുടെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ഗരുഡൻകാവിലാണ് വന്നത്. ഇവിടുത്തെ പ്രത്യേകത ഇളനീരും പഴവുമാണ് കേട്ടോ. എല്ലാവരും ഇളനീരും പഴവുമായിട്ടാണ് ഗരുഡനെ കാണാൻ പോകുന്നത്. അപ്പോൾ അതാ നമ്മളിതാ കയറിയിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ശാന്തത ഉള്ളൊരു അമ്പലമാണ്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ കുളത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ കുളത്തിലേക്ക് പോകുമ്പോൾ നല്ല ഭംഗിയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. നല്ല വഴിയിലൂടെ ഇങ്ങനെ നടക്കുക. അപ്പോൾ ആൾക്കാരും കൂടി ഇല്ലെങ്കിൽ ഒന്നുകൂടി ഭംഗിയായിരിക്കും ഇത്. പക്ഷേ ഇത് നിറച്ചും ആളുണ്ട്. ഇത് ഇവിടുത്തെ വെള്ളം നമ്മൾ അവിടെ ഹനുമാൻകാവിൽ കണ്ട പോലെ പച്ച വെള്ളമല്ല, ഇതൊരു കലക്ക് വെള്ളമാണ് ഇവിടുത്തെ കുളത്തിൽ. അപ്പം അങ്ങനെ കാലൊക്കെ കഴുകി കയറി പിന്നെ വീണ്ടും ആ ഒരു നടത്തം നല്ല രസമാണ്. ഒരു കാട്ടുവഴിയിലൂടെ പോകുന്ന പോലെ നല്ലൊരു അന്തരീക്ഷത്തിൽ കൂടിയുള്ള നടത്തം. അങ്ങനെ തിരിച്ച് അതേ നടത്തം നടന്നിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. ഇവിടെയും വൃശ്ചികോത്സവം നടക്കുന്നതുകൊണ്ടാണ് ഇത്രയ്ക്ക് ആളുള്ളത്.
അപ്പോൾ നമ്മളിതാ ഒരു ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ, കുളവും അമ്പലവും വേർതിരിക്കുന്ന. അപ്പോൾ അത് ആദ്യം തന്നെ അയ്യപ്പൻ്റെ ക്ഷേത്രമാണ് ഇവിടെ കാണുന്നത്, ചെറിയൊരു ക്ഷേത്രം. അപ്പോൾ അവിടെയൊക്കെ തൊഴുതിട്ട് പിന്നെ ഇതാ ഇവിടെയാണ് ഉള്ളിലേക്ക് കിടക്കുക, ഇതുവഴിയാണ് അകത്തേക്ക് പോവുക. അപ്പോൾ അങ്ങനെ അകത്തൊക്കെ പോയി തൊഴുത് വന്നിട്ട് പിന്നെ ഇതാ നമ്മൾ ഇതാ അവിടെ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്ത് പോയി മസാല ദോശയൊക്കെ കഴിച്ച്, അപ്പോൾ അതൊക്കെ അത്യാവശ്യം ടേസ്റ്റ് ആയിരുന്നു സാധനങ്ങളൊക്കെ, വടയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ അമ്പലയാത്ര. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.